വരവായി പൊന്നോണം. പൂത്തുമ്പി പായുന്നു പൂവാടി തന്നിലായി ഓണത്തിനോർമകൾ ഓർത്തെടുക്കാൻ. പൂത്തുമ്പി പായുന്നു പൂവാടി തന്നിലായി ഓണത്തിനോർമകൾ ഓർത്തെടുക്കാൻ. പൂവുകൾ തലനീട്ടി സ്വാഗതമോതുന്നു ഓണത്തപ്പനെ വരവേറ്റിടാൻ. പൂവുകൾ തലനീട്ടി സ്വാഗതമോതുന്നു ഓണത്തപ്പനെ വരവേറ്റിടാൻ. വരവായി ഓണമെന്നോതി തലയാട്ടി നിൽക്കുന്നു കുലവാഴയും. മത്തൻ പഴുത്തു പുത്തനുടുത്തു മാവേലി മന്നന്റെ വരവിനായി. മുറ്റത്തു മുക്കുറ്റി നൃത്തം ചവിട്ടുന്നു തുമ്പയോടൊപ്പം താളമിട്ട്, തുമ്പയോടൊപ്പം താളമിട്ട്. കർക്കിടകത്തിൻ പഞ്ഞത്തിനപ്പുറം ആവണി വന്നു പൂത്തേരിലേറി. ആരവത്തിരയുമായി പൊന്നോണമെത്തുന്നു കുഞ്ഞി കുരുന്നുകൾക്കതുത്സവമായി. ഉന്മാദചിത്തരായി ആർപ്പുവിളികളും പൂക്കളം തീർക്കുവാൻ പൂമുറ്റത്ത്. കോടിയുടുക്കണം പാട്ടൊന്നു പാടണം തുമ്പി തുള്ളുവാൻ ഉള്ളം തുടിച്ചു നിൽപ്പൂ, തുമ്പി തുള്ളുവാനുള്ള തുടിച്ചു നിൽപ്പൂ. വള്ളം കളിയുടെ ആരവം കേൾക്കുന്നു കൈകൊട്ടിപ്പാട്ടിൻ്റെ ഈരടികൾ. ഓണച്ചിന്തു പാടുന്നു പാണനം പൂവേ പൊലി പാടുവാൻ കച്ചമുറുക്കുന്നു കൊച്ചേട്ടനും. പൂവേ പൊലി പാടുവാൻ കച്ചമുറുക്കുന്നു കൊച്ചേട്ടനും.